വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിക്കുന്ന ലാബിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം. 50 ലക്ഷം ചെലവിലാണ് പദ്ധതി. ലാബ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അമൃത നിർവഹിച്ചു.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ മെയിൻ്റനൻസ് ഗ്രാന്റിൽ ഉൾപ്പെടുത്തിയിട്ട് 50 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ലാബ് കെട്ടിടത്തിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി കൊടുത്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് പണി പൂർത്തിയാക്കുക.
മെയിന്റനൻസ് ഗ്രാന്റ് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈഹാനത്ത്, ബ്ലോക്ക് മെമ്പർമാരായ K M Praseetha, Siraj Thullissery, Safeer Jan, ward member C T cherry, doctor Jaseela, lab technician Soly K Peter തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.